എൻ്റെ പേര് റാഫി. എൻ്റെ സ്ഥലം അമ്മാടം, തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള സ്ഥലം ഇടവകയാണ് അമ്മാടം ഇടവക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് മുതലുള്ള Elruha ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ആ ധ്യാനത്തിലെ കുമ്പസാരത്തിനെ കുറിച്ചുള്ള ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. ആ ക്ലാസ്സിനോടനുബന്ധിച്ച് കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു ലീഫ്ലെറ്റ് ഇവിടുന്ന് കിട്ടുകയുണ്ടായി. ലീഫ്ലെറ്റ് അനുസരിച്ച് ഞാൻ കും കുറ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങി. ഒരു തവണ ഞാൻ ചെയ്ത പാപം ഏറ്റുപറഞ്ഞു. ഈ പാപം ഞാൻ ചൊവ്വാഴ്ച ദിവസം കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞതാണ്. വീണ്ടും ഇനി ആ പാപം എന്നോട് ദൈവം ക്ഷമിച്ചില്ല എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് വ്യാഴാഴ്ച രാവിലെയുള്ള കുമ്പസാരത്തിലും ആ പാപം ഞാൻ ഏറ്റുപറഞ്ഞു. എന്നിട്ടും എനിക്ക് പാപം എന്നോട് ദൈവം ക്ഷമിച്ചിട്ടില്ല എന്നുള്ള ചിന്ത എന്നെ അല അലട്ടിക്കൊണ്ടിരുന്നിരുന്നു. ആ പാപം വ്യാഴാഴ്ച വൈകിട്ടും ആ പ കുമ്പസാരത്തിൽ വീണ്ടും ആ പാപം തന്നെ ഞാൻ ഏറ്റുപറഞ്ഞു. ഒരു ധ്യാനത്തിൽ തന്നെ ഒരേ പാപം തന്നെ മൂന്ന് തവണ ഞാൻ കുമ്പസാരത്തിൽ അതേ പാപം തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. വ്യാഴാഴ്ച ദിവസം ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു വ്യക്തി ഒരേ പാപം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കുമ്പസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഒരേ പാപം തന്നെ. ആ വ്യക്തിയോട് ആ പാപം ദൈവം ക്ഷമിച്ചു എന്ന് പറയുന്നു. ആ വ്യക്തിയോട് ഇനിമേലിൽ ആ പാപം ഏറ്റുപറയണ്ട എന്ന് ഈ സന്ദേശം അച്ഛനിലൂടെ കേട്ടപ്പോൾ എൻ്റെ വിശ്വാസം ഇരട്ടിയായി വർദ്ധിച്ചു. കർത്താവ് എൻ്റെ പാപം ക്ഷമിച്ചു എന്നുള്ള ബോധ്യം എനിക്ക് വന്നു. കുമ്പസാരത്തിനെ കുറിച്ചുള്ള പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന വലിയൊരു സന്ദേശമായിരുന്നു അത്. കർത്താവ് നേരിട്ട് പറയുന്ന ഒരു അനുഭവമായിരുന്നു എനിക്ക് ഉണ്ടായത്. എൻ്റെ പാപങ്ങൾ പൂർണ്ണമായി കർത്താവ് ക്ഷമിച്ചു എന്ന ഉറച്ച ബോധ്യം തന്ന കർത്താവിന് ഒരായിരം നന്ദി.